അയ്യോ, എന്റെ ചേച്ചി ഒന്ന് ചെയ്യലേ. ആ ചേച്ചി വിട്, വിടല്ലേ പറഞ്ഞേ, നിങ്ങളിത് എന്തായി കാണിക്കുന്നേ? ആ കഴുകൻ കണ്ണുകളിൽ നിന്ന് അവൾ ഓടി രക്ഷപ്പെടുമ്പോൾ രാത്രിയാണെന്നൊന്നും ആ പാവം പെണ്ണ് ആലോചിച്ചില്ല. തന്റെ മാനവും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പിന്തിരിഞ്ഞോടി. അപ്പോഴും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തന്റെ ചേച്ചിയുടെ ശരീരം അവളുടെ മനസ്സിലൊരു വിങ്ങലായി തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോഴും ഒരിക്കൽ നിന്നെ ഞാൻ ഒഴിവാക്കി കളഞ്ഞു. പക്ഷേ നീ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഞാൻ നിന്റെ വില മനസ്സിലാക്കിയത് ആദം. ഇനി എന്തൊക്കെ സംഭവിച്ചാലും, ഈ ഭൂമി തലകീഴായി മറിഞ്ഞാലും നിന്നെയും നിന്റെ സ്വത്തുക്കളെയും ഞാൻ ആർക്കും പങ്കിട്ട് കൊടുക്കില്ല. നീ എൻ്റേതാ, ഈ രാധികയുടെ മാത്രം. തൊട്ടരികിലായി നിൽക്കുന്ന പാർവതിയുടെ തോളിലൂടെ കൈകൾ ചേർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുന്ന ആദത്തിനെയും പാർവതിയെയും നോക്കി പകയേരിയുന്ന കണ്ണുകളോടെ രാധിക അവനെ നോക്കി പറഞ്ഞു, നിന്റെ ആഗ്രഹം കൊള്ളാം രാധിക, അഹങ്കാരം അത് അലങ്കാരമായി കൊണ്ടു നടക്കരുത്. ഇനി നീ ഇതും പറഞ്ഞ എൻ്റെ അരികിലേക്ക് വന്നാ നിന്റെ അവസാനമായിരിക്കും. ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ആദം ആക്രോശിച്ചുകൊണ്ട് രാധികയോട് പറയുമ്പോൾ എല്ലാം കേട്ടിട്ടും അവളുടെ മുഖത്ത് ഗൂഢമായൊരു പുഞ്ചിരി തെളിയുന്നുണ്ടായിരുന്നു ആ സമയം. ചെകുത്താന്റെ പ്രണയം, ഗൗരിയുടെ സ്വന്തം കാശി, രുദ്രദേവ് മംഗല്യം എന്നീ സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ഭദ്രാലക്ഷ്മിയുടെ മറ്റൊരു സൂപ്പർ ഹിറ്റ് നോവൽ പ്രണയാസുരം. ആക്ഷനും പ്രണയവും സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞ സിനിമയെ വെല്ലുന്ന മനോഹരമായ കഥ പ്രേക്ഷകരെ ആവേശത്തിന്റെയും ആകാംക്ഷയുടെയും കൊടുമുടിയിലെത്തിക്കാൻ ഉടൻ വരുന്നു എം എഫ് വേൾഡ് യൂട്യൂബ് ചാനലിലൂടെ. നാളെ മുതൽ ആരംഭിക്കുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ മുടക്കം കൂടാതെ കാണുക പ്രണയാസുരം. Written by Bhadralakshmi. Khalbinte Theerathu. Rachana shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അപ്പൊ എനിക്ക് അവളോടുള്ള പ്രണയം എന്താ, വെറും വാശി മാത്രമാണോ? അതെ, വാശി തന്നെ. സ്വന്തമാക്കണമെന്നുള്ള വാശി. ആ സിംഗക്കുട്ടിയെ മെരുക്കി ഒതുക്കി എൻ്റെ മാത്രം സ്വന്തമാക്കണമെന്ന വാശി. കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് വേണടി ചുടല ഭദ്രകാളി നിന്നെ എനിക്ക് മൂക്കുകൊണ്ട് ക്ഷ ഞാൻ വരപ്പിക്കാൻ. നിന്നോട് ഞാൻ പറഞ്ഞതാ, ആദ്യം കെട്ട്, അത് കഴിഞ്ഞു മതി ബാക്കിയുള്ളതൊക്കെയെന്ന്. ഇരിക്കുന്നതിന് മുമ്പേ കാല് കിട്ടാൻ നിന്നെ ആരാടാ പഠിപ്പിച്ചേ? ഒറ്റയ്ക്കിരുന്നുള്ള അവൻ്റെ വെല്ലുവിളി കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കയറി വന്ന അവൻ്റെ ഉപ്പ പറഞ്ഞത്. ഡാഡി. അവൻ കണ്ണുമീശി നോക്കി. അതെ, ഡാഡി തന്നെ. എന്താ സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ തീർത്തിരുന്നില്ലല്ലോ. ഇതെന്താ മേയർ ഉറങ്ങാത്തെ? ഇനി ഞാനറിയാതെ വല്ല നൈറ്റ് ഡ്യൂട്ടിയും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അതിന് നീയല്ല എൻ്റെ വാപ്പ, നിന്റെ ഗുണം എനിക്ക് കിട്ടാൻ. വാട്ട്? അവനൊന്നും മനസ്സിലാവാതെ അന്തം വിട്ട് ചോദിച്ചു. വാട്ടും ഞാൻ. ഈ കണക്കിനാണ് നിന്റെ പോക്കെങ്കിൽ ഒരൊറ്റ വാട്ടായിരിക്കും നിന്റെ ചെകിട് നോക്കി. ആർക്കാടാ നൈറ്റ് ഡ്യൂട്ടി? ആരെടാ രാത്രിയിൽ മതിലേട്ടം നടത്തിയത്? എല്ലാം ചെയ്തു വെച്ചിട്ട് എന്നോടൊരു ചോദ്യം. അടിച്ച് കയ്യും കാലും ഒടിച്ചു വെക്കുക വേണ്ടത്.
അത് പിന്നെ ഞാൻ. അവൻ ഉപ്പാക്കും പങ്കെടുക്കാതെ താഴേക്കും മേളിലേക്കൊക്കെ നോക്കി തല ചൊറിഞ്ഞ് കളിക്കാൻ തുടങ്ങി. ഡാ, താഴെ ചൊറിഞ്ഞ് കളിക്കാനല്ല നിന്നോട് പറഞ്ഞ്. പറയടാ, എവിടേക്കാ രാത്രി നീ പോയത്? ഡാഡ്, അതൊക്കെ ഞാൻ പറയാം, പക്ഷേ ഇക്കാര്യം ഡാഡി ഇങ്ങനെ അറിഞ്ഞു? അവൻ്റെ മുഖത്ത് സംശയം. പൗലോസ് പറഞ്ഞു നട്ടപ്പാതിരിക്കുന്ന ഈ കഥ കൂർന്ന് ബൈക്കെടുത്ത് പോയ കാര്യം. എങ്ങോട്ടേക്കായിരുന്നു എൻ്റെ മോൻ്റെ നൈറ്റ് റൈഡ്? ഒന്ന് പറഞ്ഞേനോട്. ഓ, അയാൾ പറഞ്ഞാണോ? വേലക്കാരൻ നല്ല ശ്രദ്ധയാണല്ലോ. മാസം പത്തമ്പതിനായിരം രൂപ വാപ്പാൻ്റെ കാശിൽ നിന്ന് സർവൻ ലിസ്റ്റിലേക്ക് മുതൽ മുടക്കുന്നതിൽ നഷ്ടമൊന്നുമില്ല അപ്പോ, അല്ലേ ഡാഡ്? അതല്ലല്ലോ ഡിയർ സണ്ണിനോട് ഞാൻ ചോദിച്ചത്. അയാൾക്ക് വേണ്ടി മുടക്കുന്ന കാശ് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ ഓടുന്നതെന്ന് ചിന്തിച്ചിട്ട് എൻ്റെ മോൻ തലവുണ്ണാക്കണ്ട. ഈ വീടും വീട്ടിലെ ജോലികളും മാത്രമല്ല, നിന്നെയും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയാ ഞാൻ പൗലോസിനോട് നിർത്തിയിരിക്കുന്നത്. ഞാനില്ലാത്ത നേരങ്ങളിൽ നിന്റെ പോക്കവസ്ഥയൊക്കെ എന്താണെന്ന് എനിക്കറിയണല്ലോ. നീ ഇപ്പം രാത്രി സഞ്ചാരം തുടങ്ങിയെന്ന് ഇന്ന് വന്നപ്പോൾ പൗലോസ് പറഞ്ഞു. അവളുടെ വീട്ടിലേക്കായിരുന്നോ? ഡാഡിയോട് പറ. എന്നാൽ അവൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നോണ്ട് ചോദിച്ചു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അതേ തലയാട്ടിക്കൊണ്ട് ഇന്നലെ രാത്രി നടന്ന മുഴുവൻ സംഭവങ്ങളും വള്ളി പുള്ളി തെറ്റാതെ വിസ്തരിച്ചു കൊടുത്തു. എനിക്ക് തോന്നി, അതുകൊണ്ടാ നിന്നോട് ഞാൻ ചോദിച്ചു ആരാടാ മതിലാടിയെന്ന്. ഞാനിവിടെ ഇല്ലാത്ത രാത്രികളിൽ എന്നെ മിസ് ചെയ്യുമ്പോഴാ സാധാരണ നീ ഒരു ഉറക്കം കഴിഞ്ഞ് വീണ്ടും പുറത്തിറങ്ങുക. അതും എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് എന്നെ പറ്റിച്ചേർന്ന് ഉറങ്ങാം. പക്ഷേ ഇന്നലെ നീ അവിടേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് പൗലോസ് പറയുമ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു നീ പോയത് അവളെ കാണാനായിരിക്കുമെന്ന്. എന്നെ കഴിഞ്ഞാൽ നിനക്ക് കാണാനുള്ള അവളെ മാത്രമാണല്ലോ. കാണണമെന്ന് തോന്നുമ്പോൾ ഒന്നും നോക്കാൻ നട്ടപ്പാതിരൊക്കെ എടുത്താടി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവളുടെ അടുത്തേക്കായിരിക്കും എനിക്ക് തോന്നി. കാരണം ഇന്ന് നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നീ അവളെ സ്നേഹിക്കുന്നുണ്ട് താജ്. അത് ഈ ഡാഡിക്ക് അറിയാം. ഓ my sweet dad, ഇത്രയൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണോ ഒരുമാതിരി സി ബി ഐയുടെ ഏർപ്പാടെടുത്തോണ്ട് വന്നേ? What A question ചെയ്യും, ബോറടിപ്പിച്ച് കളഞ്ഞല്ലോ ഡാഡ് എന്നെ. ഡാഡി പറഞ്ഞത് ശരി തന്നെയാ, ബട്ട് ബട്ട് പ്രോബ്ലം എന്നാടാ? പറ, ഡാഡി ഹെൽപ്പ് ചെയ്യാൻ നിന്നെ. ഡാഡ് പറഞ്ഞില്ലേ എനിക്ക് അവളെ ഡാഡിയുടെ അത്രയും തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളേറെ ഇഷ്ടമാണെന്ന്? No, never. ഇഷ്ടമാണ്, എനിക്ക് വേണം അവളെ. അത് പക്ഷേ പ്രേമം തലക്ക് പിടിച്ച് കണ്ണ് കാണാതെ ചെവി കേൾക്കാതെ നെഞ്ചു പൊട്ടി നടക്കുന്ന സില്ലി ബോയ്സിനെ പോലെയല്ല. അവളെ ഞാൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ അർത്ഥം എൻ്റെ ലോകം അവൾ മാത്രമാണെന്നല്ല. അവളുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പ്രാണം കളയുന്നല്ല. ഒരിക്കലും അവൾ എനിക്ക് എൻ്റെ ഡാഡിന് തുല്യാവില്ല, ഡാഡിന് പകരാവില്ല. ഡാഡിനേക്കാൾ കൂടുതലായിട്ട് അവളെ സ്നേഹിക്കാൻ മാത്രം ഭ്രാന്തമായ പ്രേമൊന്നും എനിക്ക് അവളോടില്ല ഡാഡ്. പിന്നെന്താ ഉള്ളതെന്ന് ചോദിച്ചാ അതിപ്പോഴൊരു ചോദിച്ചില്ല. അവളെനിക്ക് വേണമെന്നറിയാം, അവൾ എൻ്റേതാണെന്നും അറിയാം, എൻ്റേത് മാത്രമാണെന്നും അറിയാം. എനിക്ക് എന്തിനാണ് അവളെന്ന് ചോദിച്ചാ കണ്ണും കണ്ണും നോക്കിയിരുന്ന് കഥ പറഞ്ഞിരിക്കാനാണോ? അല്ലേ അല്ല. അവൾ ഇവിടെ വേണം, എൻ്റെ കൺമുമ്പിൽ, എൻ്റെ ഒരു കൈ അകലത്തിൽ. അവളെ എപ്പോഴും എന്നെ പരിഹസിക്കാനും തരം താഴ്ത്താനും ഉപയോഗിക്കുന്നത് ഡാഡിയുടെ കയ്യിലിരിക്കുന്ന പവറാ. ഡാഡിയുടെ നെയിമിനൊപ്പം ചേർന്ന് നടക്കുന്ന മേയർ എന്ന പദ. അതുകൊണ്ട് അവൾ ഇവിടെ വേണം. താജ് ബംഗ്ലാവിൽ മേയർ താജുദ്ദീൻ്റെ മകൻ അമൻ താജിൻ്റെ ഭാര്യയായി ലൈല താജായിട്ട് ഇവിടെ വേണം അവൾ. ഏത് പേരും പദവിയും വെച്ചാണ് അവളെന്നെ ആളുകൾക്കിടയിൽ വെച്ച് കൊച്ചാക്കിയത്. അതേ പേരിലും പദവിയിലും ആയിരിക്കണം ഇനിയുള്ള അവളുടെ ഐഡന്റിറ്റി. അവൻ്റെ സ്വരം ഉറച്ചതായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള വാശി കാണാമായിരുന്നു അയാൾക്ക്. അതയാളുടെ മനസ്സിൽ വേവലാതി നിറച്ചു. സത്യം പറഞ്ഞാൽ അയാൾക്ക് അവനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സ്വന്തം മകനാണ്. തണ്ടും തടിയുമുള്ള ആണൊരുത്തനായി വളർന്നിട്ടും തൻ്റെ മുമ്പിലെത്തുമ്പോൾ ഒരു ഓമന കുഞ്ഞിനെ പോലെ പെരുമാറുന്നവൻ. ഞാനെന്നാൽ ജീവനാണ്. ഇന്നുവരെ ഒരു കാര്യവും തന്നിൽ നിന്ന് ഒളിച്ചിട്ടില്ല. താനും അങ്ങനെ തന്നെ. അവനോട് പറയാത്തതും അവനറിയാത്തതുമായിട്ടുള്ള ഒരു രഹസ്യങ്ങളും ഈ ജീവിതത്തിലില്ല. ഉപ്പയായിട്ടല്ല, ക്ലോസ് ഫ്രണ്ടായിട്ടാണ് താൻ അവനോട് അന്നു മുതൽ ഇന്നുവരെയും പെരുമാറിയിട്ടുള്ളത്. എന്നിട്ടും ഇന്ന് തനിക്കവനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് തന്നെ ആയിരിക്കുമോ ഇനി ഇവൻ്റെ ജീവിതത്തിലും സംഭവിക്കാൻ പോകുന്നത്? ചരിത്രം ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇവൻ മാറണം, ഇവൻ്റെ രീതികൾ മാറണം. പക്ഷെ അങ്ങനെ മാറിയാൽ ഇവനെൻ്റെ താജില്ലാതായി മാറില്ലേ? അയാളുടെ ചിന്തകൾ കാടുകയറാൻ തുടങ്ങി. ഏയ് താജ് ബ്രോ, what happened? അപ്പോഴേക്കും സൈലന്റ് ആയോ? അതോ വല്ല ഡ്രീമും ആണോ? അവൻ അയാളുടെ മടിയിലേക്ക് തലവെച്ച് മീശയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. നീ പറഞ്ഞൊക്കെ വെച്ച് നോക്കുമ്പോൾ അവള് നിന്നെ വരച്ചവരെ നിർത്താൻ കെൽപ്പുള്ളവളാ. പക്ഷേ എന്താ നിന്റെ ഉദ്ദേശം? നിനക്ക് വളഞ്ഞു കളയുമ്പോഴേക്കും നിസ്സാരായിട്ട് അവളെങ്ങ് ഉപേക്ഷിച്ച് കളയാനോ? അപ്പോൾ ഡ്രീം തന്നെയായിരുന്നു അല്ലേ? ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ല അല്ലേ? My dad, അതല്ലേ ഞാനിപ്പോൾ പറഞ്ഞ്. എൻ്റെ ഭാര്യയായി, ഡാഡിയുടെ മരുമകളായി ഈ ജീവിതകാലം മുഴുവൻ അവൾ ഈ വീട്ടിലുണ്ടാവുമെന്ന്. ഇന്നലെ നിനക്ക് അവളെ കാണാൻ തോന്നി, ഒന്നും നോക്കാതെ പോയി കണ്ടുവന്നു. ഇന്ന് നിനക്ക് അവളെ കല്യാണം കഴിക്കണം തോന്നുന്നു, ഒന്നും നോക്കാതെ നീ അത് ചെയ്തെന്നിരിക്കും. പക്ഷേ നാളെ നാളെ ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയാലോ? നിസ്സാറായിട്ട് നീ അവളെ ഉപേക്ഷിച്ച് കളയില്ലേ? നിന്റെ പ്രായം അതാണ് താജ്. ഈ പ്രായത്തിലെല്ലാം ഒരു പാസിംഗ് ഫാൻറ്റസി ആയിരിക്കും. നിന്റെ പ്രായത്തിനേക്കാൾ എനിക്ക് പേടി നിന്റെ സ്വഭാവത്തെയാ. ഇതൊക്കെ കഴിഞ്ഞിട്ടാടാ ഡാഡി ഇന്നിവിടെ എത്തിയത്. അന്ന് എനിക്കുണ്ടായിരുന്ന അതേ വീറും വാശിയും തന്നെയാ ഇന്ന് നിനക്കുള്ളത്. നല്ലതാ, വാശി കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അതേസമയം തന്നെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അതൊരു പക്ഷേ ജീവിതം തന്നെ ആയിപ്പോയെന്നിരിക്കാം. അന്നും ഇന്നും എനിക്ക് ധൈര്യത്തിന് കുറവില്ല. ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കാറുമില്ല. മനക്കരുത്തുകൊണ്ടാ പിടിച്ചു നിൽക്കുന്ന എല്ലാം നേരിടുന്നു. ഇന്ന് ഈ പേരിനൊപ്പം ചേർന്ന് നടക്കുന്ന മേയർ പദവി പോലും പിന്നിട്ട വഴികളിൽ നിന്നും കൈകരുത്തുകൊണ്ടല്ല, മനക്കരുത്തുകൊണ്ട് നേടിയെടുത്തതാ. അതോടൊപ്പം തന്നെ നിന്റെ ഡാഡിക്ക് വലിയൊരു നഷ്ടവും സംഭവിച്ചു. അന്നേ ആ നഷ്ടം ഇല്ലായ്മ ചെയ്യായിരുന്നു. പക്ഷെ അഭിമാനം സമ്മതിച്ചില്ല. പെണ്ണൊരുത്തിയുടെ മുമ്പിൽ തോറ്റു കൊടുക്കാനോ താഴ്ന്നു കൊടുക്കാനോ അഹങ്കാരം അനുവദിച്ചില്ല. അതുകൊണ്ടാ ഈ നീ വലിയ വീട്ടിൽ നീ ഒറ്റപ്പെട്ടു പോയത്, നിനക്കൊരു ഉമ്മയില്ലാതായത്.
നിന്റെ വളർച്ചയും ജീവിതവും സന്തോഷമൊന്നും കാണാൻ ഇവിടെ വേണ്ടപ്പെട്ടവരൊന്നും ഇല്ലാതായി പോയത്. എനിക്ക് സംഭവിച്ചൊരിക്കലും നിനക്ക് സംഭവിക്കാൻ പാടില്ല. അത് മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. നീ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, കൂടെ കൂട്ടുന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ പേരിൽ അവളെ കൈയൊഴിയാൻ പാടില്ല. അവളുടെ കണ്ണ് നിറക്കാൻ പാടില്ല. മറ്റുള്ളവരെ അതിനനുവദിക്കാനും പാടില്ല. എഗ്രി. ലാസ്റ്റ് പറഞ്ഞൊഴികെ ബാക്കിയെല്ലാം സമ്മതിച്ചു തന്നിരിക്കുന്നു. ഒരാളെപ്പോലും അവളുടെ കണ്ണുകൾ നിറക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെയൊന്നും ഉണ്ടായാ അതിന് കാരണക്കാരനായവൻ്റെ അന്ത്യമായിരിക്കും. പക്ഷേ ഞാൻ ഞാൻ കരയിപ്പിക്കും. ഞാൻ മാത്രം. ഞാൻ വേദനിപ്പിക്കും അവളെ. അതിന് ഡാഡ് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോട് വാശി കാണിക്കാൻ നിന്നാ അടിച്ച് ചുമരിൽ തേക്കും ഞാൻ അവളെ. അന്നേരം എന്നെ ഉപദേശിക്കാനോ ശകാരിക്കാനോ വന്നേക്കരുത്. വന്നാൽ ഡാഡും അതിൻ്റെ ഇടയിൽപ്പെട്ടു പോകും. ഡാഡും അവളും ഒരുമിച്ച് ചുമരിപ്പറ്റി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാ. അവൻ പൂർത്തിയാക്കിയില്ല. കുസൃതിയായൊന്ന് ചിരിച്ചു. അവൻ പറഞ്ഞൊക്കെ കേട്ട് അയാൾ അന്തം വിട്ട് നിന്നുപോയി. ഈ പോത്തിനോടാണല്ലോ പടച്ചോനെ ഞാൻ ഇത്ര നേരം വേദോതിയത്. അയാൾ തലക്ക് കൈ കൊടുത്ത് ആത്മഗതമെന്നോളം പറഞ്ഞു. പോത്തിനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഓർക്കണായിരുന്നു, മത്തം കുത്തിയ കുമ്പളം മുളക്കില്ല മേറെ. പോടാ, വെറുതെ അല്ലേടാ ആ കുട്ടി നിന്നോട് കട്ടക്ക് തന്നെ നിൽക്കുന്നത്. ഡാഡ് അങ്ങനെ പറയും. ഡാഡിൻ്റെ തോട്ട്സൊക്കെ എനിക്ക് മനസ്സിലാവും. ബട്ട് ഡാഡ് പറയുന്ന കേട്ടാ തോന്നും മമ്മയെ വേദനിപ്പിച്ചുകൊണ്ട് ഡാഡ് മമ്മയെ കൈയൊഴിഞ്ഞാണെന്ന്, മമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ. അന്ന് ഡാഡിക്ക് ഫാമിലിയേക്കാൾ വലുത് ഡാഡിയുടെ ഡ്രീംസ് ആയിരുന്നു, ഫ്യൂച്ചർ ആയിരുന്നു. അതുപോലെ തന്നെ മമ്മക്ക് മമ്മയുടെ കാരിയർ. രണ്ടുപേർക്കും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തു വരാൻ പറ്റിയില്ല. എന്നും പരസ്പരം കുറ്റപ്പെടുത്തൽ മാത്രം. ഒരു കാര്യത്തിൽ ഒരുമാനിക്കാൻ കഴിയാത്ത ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ രണ്ടുപേർക്കും താല്പര്യമില്ലായിരുന്നു. സോ അവിടെ അവസാനിച്ചു. ഡാഡ് ആഗ്രഹം പോലെ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങി. മമ്മ മമ്മയുടെ വിഷു പോലെ മമ്മയുടെ കരിയറിലേക്ക്, മമ്മയുടേതായ ലോകത്തേക്ക്. അന്നും ഇന്നും ഞാനതിൽ സാഡായിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഡാഡിയുടെ മകനാണ്. ഒന്നുകൊണ്ടും തളർന്നു പോയില്ല ഈ താജ്. പക്ഷെ നിങ്ങളുടെ തീരുമാനവും ജീവിതം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ട ഒന്നുണ്ട്. ഈ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് സംഭവിച്ചൊരു നഷ്ടം. ഇന്നും എൻ്റെ ഉള്ളിലൊരു നോവായിട്ടുണ്ടത്. എന്നെങ്കിലും ഞാനൊന്ന് സാഡായിട്ടുണ്ടെങ്കിൽ അത് ആ നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് മാത്രമായിരിക്കും. ഞാൻ പറയാതെ തന്നെ ഡാഡിക്ക് അറിയാലോ അതെന്താണെന്ന്. തിരിച്ചു പിടിക്കാൻ കഴിയുമായിരുന്നു ഡാഡിക്കന്ന്. എനിക്കത് നേടിത്തരാൻ ഡാഡിന് കഴിയുമായിരുന്നു. പക്ഷേ ഡാഡി അത് ചെയ്തില്ല. മമ്മയുടെ മുമ്പിൽ തോറ്റുപോകുമെന്ന് ഭയന്നു. ഡാഡിയുടെ തോൽവി ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതേ വാശിപ്പുറത്ത് ഞാനും അന്നത് വേണ്ടാന്ന് വെച്ചു. ഒരു വലിയ നഷ്ടത്തിൻ്റെ കണക്ക് ഏറ്റുവാങ്ങിച്ചു. അവൻ്റെ ശബ്ദമിടർന്ന് അയാൾ അറിഞ്ഞു. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ ഇക്കാര്യം വീണ്ടും പറയുന്നത്. വലുതായതിൽ പിന്നെ ഒരിക്കലും അവൻ്റെ ശബ്ദം ഇടറിപ്പോകുന്ന താൻ കണ്ടിട്ടില്ല. അയാളുടെ ഉള്ളിൽ കുറ്റബോധത്തിൻ്റെ കെട്ടഴിയാൻ തുടങ്ങി. അയാൾക്ക് അവനോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അയാൾ അവൻ്റെ തലയിലും മുഖത്തും ഒരേ സമയം സ്നേഹത്തോടെയും വേദനയോടെയും തലോടി. അവനും പിന്നെ ഒന്നും മിണ്ടിയില്ല. അയാളുടെ മനസ്സ് അവനറിയുന്നുണ്ടായിരുന്നു. അവൻ തിരിഞ്ഞു കിടന്നു. അയാളുടെ വയറിലൂടെ വട്ടം ചുറ്റിപ്പിടിച്ച് കണ്ണുകളടച്ചു. ഇതെന്താടി പെട്ടെന്നൊരു മഴ?
വൈകുന്നേരം എക്സ്ട്രാ ലാബ് ക്ലാസ് കഴിഞ്ഞ് വരാന്തയിലേക്ക് ഇറങ്ങിയ അവൾ ആർത്ത് പെയ്യുന്ന മഴയും ആകാശത്തെയും മാറി മാറി നോക്കി മുഖം ചുളിച്ചുകൊണ്ട് നുസ്രയോട് ചോദിച്ചു, റബ്ബേ പെരുമഴയാണല്ലോ, ഞാൻ കുടയെടുത്തിട്ടില്ല. ബാഗിലേക്ക് പുസ്തകം തിരികൊണ്ടിരുന്ന നുസ്ര പെട്ടെന്ന് പുറത്തേക്ക് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ ഞാനാണ് കുടയെടുത്തിട്ടുള്ളത്, മഴ കുറയുന്നവരെ ഇവിടെ നിൽക്കാം, അല്ലാതെ എന്താ ചെയ്യാ? അവൾ അടുത്തുള്ള തൂണിനെ ചാരി നിന്നു. വീണ്ടും തകർത്ത് പെയ്യുന്ന മഴത്തുള്ളികളിലേക്ക് നോട്ടമിട്ട് നിന്നു. അയ്യടാ, നിനക്കത് പറയാം, നിന്റെ ബസ്സിന് ഇനിയുണ്ട് പത്തിരുപത് മിനിറ്റ്, എൻ്റെ ബസ് ഇപ്പോൾ പോവും. അത് പോയാൽ പിന്നെ മുക്കാൽ മണിക്കൂർ കഴിയണം അടുത്ത് വരണമെങ്കിൽ. അത്രയും നേരം ബസ് സ്റ്റോപ്പിൽ പോസ്റ്റായി നിൽക്കുന്ന ഓർക്കുമ്പോഴാണ് മടുപ്പ് വരുന്നത് എന്ന് കരുതി ഇപ്പം ഈ മഴ നനഞ്ഞ് പോകണമെന്നാണോ? അതിന് ബസ് സ്റ്റോപ്പ് അങ്ങ് ഉഗാണ്ടയിലൊന്നല്ലല്ലോ, ഗേറ്റ് കഴിഞ്ഞാൽ എത്തിയില്ലേ, ഒന്ന് ഓടാനുള്ളതല്ലേ ഉള്ളൂ. എന്നാ മോളങ്ങ് ഓടിപ്പോയാൽ മതി, ഞാനെങ്ങുമില്ല, എനിക്കൊന്നും വയ്യ നനയാൻ. പോത്തെ, എന്നെ കൂടെ ഒന്ന് പറയിപ്പിക്കരുത് നീ, നിനക്കാണോ നനയാൻ വയ്യാത്തെ? എവിടുന്നേലും തണുത്ത കാറ്റടിച്ചാൽ മതി, അപ്പം മഴയാണെന്ന് പറഞ്ഞ് തുള്ളിച്ചാടിക്കൊണ്ട് മഴ നനയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന പെണ്ണാ ഇപ്പം ഈ പറയുന്നത് നനയാനൊന്നും വയ്യെന്ന്. ചാട വിട് മോളെ. അല്ല നുസ്ര, അതിനൊരു സമയമുണ്ട്. ഇപ്പോൾ നീ ഒന്നും പറയണ്ട, എൻ്റെ ബസ് ഇപ്പോൾ പോവും. അവളെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ നുസ്ര അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മഴയത്തേക്ക് ഇറങ്ങി. അവൾ പോവാൻ കൂട്ടാകാതെ മടിച്ച് മടിച്ച് നിന്നു. എന്നാ നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്നോ. അവൾ നനങ്ങൂടി ചെയ്യുന്നില്ലെന്ന് കണ്ട നുസ്ര ദേഷ്യത്തോടെ അവളുടെ കയ്യിലുടെ പിടിവിട്ട് ഗേറ്റിന് പുറത്തേക്ക് ഓടി. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കാനും വയ്യ. വേറെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് അവളും നുസ്രയുടെ പിന്നാലെ ബസ് സ്റ്റോപ്പിലേക്ക് ഓടി. ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയതും നുസ്രയുടെ ബസ് വന്നു. ഡി ബസ്, ഞാൻ പോവാ, നുസ്ര തിരിഞ്ഞവൾ നോക്കി വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ബസ്സിൽ കയറി. അവളതൊന്നും ശ്രദ്ധിച്ചില്ല. പകരം അവളുടെ ശ്രദ്ധ മുഴുവൻ ശരീരത്തിലേക്കും ഡ്രസ്സിലേക്കുമായിരുന്നു. പി ടി ഉഷയെ വെല്ലാൻ പാകത്തിന് ഓടിയിരുന്നു. എന്നിട്ടെന്താ കാര്യം, പെരുമഴയായത് കാരണം നനഞ്ഞു കുതിർന്നിരുന്നു. ഇതാ ഞാൻ നിന്നോട് പറഞ്ഞ് നനയാൻ വയ്യെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നുസ്രയെ നോക്കി. ഏ എരപ്പേ, അപ്പോഴേക്കും പോയോ? നാളെ വാടി നീ, നിനക്കുള്ള ഞാൻ തരാടി മഞ്ഞത്തവളെ. അവൾ നുസ്രയെ പ്രാഗിക്കൊല്ലാൻ തുടങ്ങി. ടോപ്പിലെയും ഷാളിലെയും വെള്ളം കുടഞ്ഞ് പിഴിയാൻ തുടങ്ങി. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ ചുറ്റിനും പോയത്. അവൾ ഞെട്ടി. ജൂനിയർ സീനിയർ എന്ന് വേണ്ട മിക്ക ബോയ്സും ഉണ്ട്. താനല്ലാതെ വേറൊരു ഗേള് പോലും ഇല്ല. അവളെല്ലാവരെയും നോക്കി. എല്ലാത്തിൻ്റെയും നോട്ടം തൻ്റെ ഭാഗത്തേക്കാണെന്ന് കണ്ട് അവളൊന്ന് വല്ലാതെയായി. മൈൻഡ് ചെയ്യേണ്ടെന്ന് കരുതി കുറച്ച് മുന്നിലേക്ക് നീങ്ങി നിന്നു. മഴ ദേഹത്തേക്ക് തെറിക്കുന്നുണ്ട്. എന്നാലും കാര്യമാക്കിയില്ല. ബസ് വരുന്നത് നോക്കി ഒരു സൈഡിൽ നിന്നു. ശരിക്കും നോക്കിക്കടാ, ഇനി ചാൻസ് കിട്ടിയെന്ന് വരില്ല. അതെന്തൊരു വർത്താനാടാ, ഇനി ചാൻസ് കിട്ടുന്ന പോയിട്ട് ഇതിനു മുമ്പൊന്ന് കിട്ടിയോ? ഇത്രയും നല്ലൊരു ഫിഗർ നമ്മുടെ കോളേജിലുണ്ടായിട്ട് എന്ത് കാര്യം? ഒന്ന് നോക്കി വെള്ളർക്കാനുള്ള യോഗം കൂടി നമുക്കില്ല. അത് പിന്നെ താജല്ലേ നോട്ടിട്ടിരിക്കുന്നത്. അവൻ നോട്ടിട്ടിനെ പിന്നെ നമുക്ക് കിട്ടുമോ? എങ്ങോട്ട് തിരിഞ്ഞാലുണ്ടാവും അവൻ. ഇപ്പൊ തന്നെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ബോഡി പഞ്ഞിക്കടിയിലാവുണ്ടെങ്കിൽ അന്തന്മാരെ പോലെ നിൽക്കുന്ന എല്ലാവർക്കും നല്ലത്. ഇങ്ങനെ ഒരുത്തി മുമ്പിലുണ്ടെന്ന് പോലും ആരും വിചാരിച്ചേക്കല്ലേ. പിന്നിൽ നിന്ന് അവൾ കേൾക്കുന്ന അത്രയും ഉച്ചത്തിൽ ഓരോ കമൻസ് ഉയർന്നു വരാൻ തുടങ്ങി. അവൾ രൂക്ഷമായി തിരിഞ്ഞു നോക്കി. സകലത്തിൻ്റെയും കണ്ണ് തൻ്റെ ശരീരവടിവിലാണെന്ന് അവൾക്ക് മനസ്സിലായി.
എങ്ങോട്ട് തിരിഞ്ഞാലും മനുഷ്യമുള്ള ചെകുത്താന്മാരാണല്ലോ നാഥ. അവൾക്ക് അറപ്പ് തോന്നാൻ തുടങ്ങി. കേട്ടതിനൊക്കെ തിരിച്ചു പറയാൻ നാവ് തരിച്ചു വന്നു. എങ്കിലും അവൾ സഹിച്ച് പിടിച്ചു നിന്നു. സൈഡിലേക്ക് കുത്തിരിക്കുന്ന ഷാള് പിന്നിലൂടെ എടുത്ത് ദേഹം പുതച്ചു. എന്നിട്ട് അവളുടെ നോട്ടത്തിനോ കമൻസിനൊന്നിനും കുറവുണ്ടായില്ല. സാധാരണ ഫസ്റ്റ് ബസ് തന്നെ കിട്ടാറുണ്ട്. അന്നേരം ബസ് സ്റ്റോപ്പിൽ ഗേൾസ് മാത്രമേ ഉണ്ടാവാറുള്ളൂ, ബോയ്സ് കുറവായിരിക്കും. ഇന്ന് ഏത് നേരത്താണ് എക്സ്ട്രാ ക്ലാസ്സിൽ നിൽക്കാൻ തോന്നിയത്? അവൾ ആ നേരത്തെ പഴിക്കാൻ തുടങ്ങി. മഴ അല്പം കുറഞ്ഞു. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി നിന്നു. ചാറ്റലുണ്ട്. അവളത് കാര്യമാക്കിയില്ല. ശരവേഗത്തിൽ കാത് തുളപ്പിക്കുന്ന ശബ്ദത്തോടെ അവൻ്റെ ജിപ്സി ബസ് സ്റ്റോപ്പ് കടന്നുപോയി. ബസ് സ്റ്റോപ്പിലുള്ളവന്മാർക്ക് ശ്വാസം ഒരു നിമിഷത്തേക്ക് നിലച്ചു നിന്നു. അവൾക്ക് ഭാവവ്യത്യാസമൊന്നും ഇല്ലാത്ത കണ്ടപ്പോൾ അവരുടെ ശ്വാസമൊന്ന് നേരെ വീണു. പോയതിനേക്കാൾ ഇരട്ടി വേഗത്തിൽ അവൻ്റെ ജിപ്സി റിവേഴ്സ് വന്നു. അവൻ തലചെരിച്ച് നോക്കിയില്ല. പകരം സ്റ്റിയറിംഗിൽ അവൻ്റെ കൈകൾ അമർന്നു. നാഡീ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അത് കണ്ട് അവളൊന്ന് ഭയന്നു. പതിയെ പുറകിലേക്ക് നോക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലടാ നോക്കണ്ട നോക്കണ്ടാന്ന്. ഒരുത്തൻ പിന്നിലേക്ക് വലിഞ്ഞു. ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിയർത്തു കുളിക്കാൻ തുടങ്ങി. അവരുടെ പകപ്പ് കണ്ട് അവൾക്കുള്ളിലെവിടെയോ ചിരി വിരിഞ്ഞു. പക്ഷേ പുറത്ത് കാണിച്ചില്ല. അവൾ താജിനെ നോക്കി. അപ്പോഴേക്ക് അവൻ ഷർട്ടിന്റെ കോളർ കയറ്റി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവൻ അവളെ നോക്കിയില്ല. പകരം അവൾക്ക് പിന്നിലുള്ളവരുടെ നേർക്കൊരു നോട്ട് എറിഞ്ഞു കൊടുത്തു. ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ് സമയം തരാം. അതിനുള്ളിൽ നിങ്ങളെയും നിങ്ങളുടെ വണ്ടികളെ ഇവിടുന്ന് കാണാതായിരിക്കണം എന്ന് പറഞ്ഞ് പല്ലിയരിച്ചുകൊണ്ട് ആ മുഷ്ടി ചുരുട്ടിയത് മാത്രമേ അവൾ കണ്ടുള്ളൂ. പിന്നെ കണ്ടത് ഒരു മിനിറ്റ് പോയിട്ട് ഒരു സെക്കൻഡ് പോലും എടുക്കാതെ ഓടടാ ഓട്ടമെന്ന പോലെ എല്ലാം ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി തപ്പിയും തടഞ്ഞു സൈഡിൽ നിർത്തിയിരിക്കുന്ന ബൈക്കിലേക്കായിരുന്നു ജീവൻ തിരിച്ചു കിട്ടിയ പോലെ വണ്ടി പറപ്പിക്കുന്നതുമാണ്. അത് കണ്ട് അവളൊന്ന് കണ്ണുമീഴ്ച്ച് അവനെ നോക്കി. ഇനി എന്ത് നോക്കിക്കോടെ ഇവിടെ? അവൻ അവിടെ നേർക്ക് തിരിഞ്ഞലറി. ബസ്. അവൻ്റെ ശബ്ദത്തോടൊപ്പം അവൻ്റെ ചുവന്ന് വിറക്കുന്ന മുഖം കൂടിയായപ്പോൾ അവൾക്ക് ശബ്ദം ശരിക്കും പുറത്തേക്ക് വന്നില്ല. അവൻ വാച്ചിലേക്ക് നോക്കി. ബസ്സിന് ഇനിയുമുണ്ട് പത്ത് മിനിറ്റ്. പിന്നെ നോക്കിയില്ല. അവളുടെ കയ്യിലേക്ക് ഒരൊറ്റ പിടുത്തമായിരുന്നു. വിട്. അവൾ ഞെട്ടിധരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി കൈ കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവന് ഭാവവ്യത്യാസമൊന്നുമില്ല. അവൻ പിടിമുറുക്കി അവളെ വലിച്ച് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അവൻ വിട്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്നു, വിട്ടാനാ പറഞ്ഞ്. അതിലൂടെ പാസ് ചെയ്യുന്ന ആൾക്കാരുടെ ശ്രദ്ധ മുഴുവൻ തങ്ങളുടെ നേർക്കാണെന്ന് കണ്ട അവൾ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രദ്ധിക്കട്ടെ, അതിന് എനിക്കെന്താ? നീ എൻ്റെ പെണ്ണാ, അല്ലാതെ ആരാൻ്റെ പെണ്ണൊന്നുമല്ല. അവൻ വണ്ടിയുടെ ഡോറിൽ നിന്ന് അവളെ പിടിച്ച് സീറ്റിലേക്ക് തള്ളി. അവൾ അപ്പം തന്നെ പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഇറങ്ങാൻ ഭാവിച്ചു. അവൻ ഡോറ് ചവിട്ടി അടച്ചു. അതിൻ്റെ ശബ്ദം കേട്ട് അവൾക്ക് തലക്ക് പെരുവെരുപ്പ് അനുഭവപ്പെട്ടു. അവൾ അസഹനീയമായി നെറ്റി തടവിക്കൊണ്ട് അവനെ നോക്കി പല്ലിയരിച്ച് ഡോറിൽ കൈവച്ചു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവന് വാശി കൂടത്തേയുള്ളൂ. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്കായിരുന്നു നേരെ നോക്കി. ഡോറ് തുറന്നിറങ്ങാന്ന് കരുതി അവളൊന്നും മിണ്ടാതിരുന്നു. ഞാൻ ഡ്രൈവിംഗ് സീറ്റിലേക്കായിരുന്ന നേരെ നോക്കി ഇറങ്ങുന്നാണ് മോളുടെ വിചാരമെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. എങ്ങാനും ഇറങ്ങാൻ നോക്കിയാ പിന്നെ നീ ഇവിടെ നിന്ന് വീട്ടിലേക്കെത്തില്ല, അറിയാലോ എന്നെ.
എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഡോറിൽ വെച്ചിരിക്കുന്ന കൈയെടുത്ത് അവളുടെ മടിയിലേക്ക് ഇട്ടു. ആ ഇടലിൽ അവളുടെ വിരൽ വണ്ടിയിൽ നന്നായിട്ടൊന്ന് തട്ടി തരിപ്പ് കയറി. അവൾ എരിവ് വലിച്ചുകൊണ്ട് വിരലിലേക്ക് നോക്കുന്ന നേരം കൊണ്ട് അവൻ വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. എന്നാ പോവല്ലേ? അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് കുനിഞ്ഞ് രണ്ട് കൈത്തണ്ടി സ്റ്റിയറിംഗ് വെച്ച് ചെരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നോക്കി. വീണ്ടും അവൻ്റെ കൈ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. വിടറാ ചെറ്റേ, നിന്നോട് ഒരു വട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാ. നിനക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ അന്ന് തൊടാനും പിടിക്കാനും നിന്റെ ഇഷ്ടം പോലെ പെരുമാറാനൊന്നും ഞാൻ നിന്റെ വെപ്പാട്ടിയല്ലെന്ന്. അവളുടെ മുഖം ചുവന്ന് വലിയാൻ തുടങ്ങി. ഒരു മുട്ടു സൂചിയെടുത്ത് കുത്തിയാൽ ചോര നാല് ഭാഗത്തേക്കും ചീറ്റു. സീറ്റ് ബെൽറ്റ് ഇട്. അവൻ അവൾ പറഞ്ഞൊന്നും കേൾക്കാത്ത മട്ടിൽ പറഞ്ഞു. എന്നെ ഇറക്കി വിട്, വിടാന്നാ പറഞ്ഞ്. കേടന്ന് പിടക്കാതടി, ഞാൻ നിന്നെ ഇതിലേക്ക് പിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പിടിച്ചിറക്കാൻ എനിക്കറിയാം. ഇപ്പൊ നീ ബെൽറ്റ് ഇട്. നിന്റെ കുഞ്ഞമ്മയുടെ മോണ്ട് ആരോട് പോയി പറയടാ. കുറച്ചു നേരം കഴിഞ്ഞ് നീ തന്നെ പറയണം. ഇട്ടാ മതിയായിരുന്നു ഇട്ടാ മതിയായിരുന്നു പിന്നീട് തോന്നിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ നിമിഷം പോലും പാഴാക്കാതെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നിലേക്ക് കുതിച്ചു. നിർത്തുന്ന്, നിർത്ത്, വണ്ടി നിർത്ത്, ബസ്, എന്റെ ബസ് ഇപ്പൊ വരും, നിർത്തണ തെണ്ടി പട്ടി നാറി. അവൻ കേട്ട ഭാവം നടിച്ചില്ല. ഒരു കൂസലുമില്ലാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ കൊടുത്തു. നിന്നോട് നിർത്താനാ പറഞ്ഞ്, അത് ഞാനിപ്പോ ചാടും, അവൾ അലറി പറഞ്ഞു. അവൻ മൈൻഡ് ചെയ്തില്ല. മ്യൂസിക് പ്ലേ ചെയ്ത് തലയാട്ടിയും ബോഡി അനക്കിയും ഡ്രൈവിംഗ് കൂടുതൽ രസകരമാക്കി. ചാടുന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ചാടും. എന്നാ നീ ചാടടി. അവൻ വണ്ടിയുടെ വേഗത ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. അവനോടൊപ്പമുള്ള യാത്രയേക്കാൾ അവൾ അസ്വസ്ഥമാക്കിയത് വണ്ടിയുടെ വേഗതയാണ്. പണ്ട് തൊട്ടേ അവൾക്ക് സ്പീഡ് പേടിയാണ്. അവൾക്ക് വല്ലാതെ ഭയം തോന്നാൻ തുടങ്ങി. ശ്വാസം തടസ്സപ്പെടുന്നു, നെഞ്ചു വേദനിക്കുന്നു, തല കറങ്ങുന്ന അവൾ അറിഞ്ഞു. അവൻ പ്ലീസ് നിർത്ത്, എനിക്ക് പേടിയാ, സ്റ്റോപ്പ് പ്ലീസ്. സായി കേട്ട അവൾ വേറെ നിവൃത്തിയൊന്നുമില്ലാതെ രണ്ട് ചെവിയിലും കൈവച്ച് കണ്ണ് കണ്ണുകൾ ഇറുക്കി അടച്ച് തൊണ്ട പൊട്ടും വിധത്തിൽ അലറി പറഞ്ഞു. അവൾ കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു. അതവന് മനസ്സിലായി. അവൻ ബ്രേക്ക് ചവിട്ടി. അവളൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു അവൻ തന്നെ അനുസരിക്കുമെന്ന്. പെട്ടെന്നായതുകൊണ്ട് അവൾ മുന്നിലേക്ക് തെറിച്ച് പിന്നിലേക്ക് വന്നു. അവളിൽ നിന്ന് എന്തോ ഞരക്കം കേട്ട് അവൻ തലചരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. ചോരയൊഴുകുന്ന നെറ്റിയിലും കൈവച്ച് നിറകണ്ണുകളോടെ തന്നെ നോക്കുന്ന അവളെയാണ് അവൻ കണ്ടത്. അവളുടെ ആ ദയനീയത നിറഞ്ഞ മുഖവും നിറഞ്ഞു കവിയുന്ന കണ്ണുകളും അവൻ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അവനൊരു നിമിഷം വിശ്വസിക്കാനാവാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.